ആരൊക്കെ ദീനിൻ്റെ പരിശ്രമങ്ങളിൽ പ്രവർത്തനങ്ങളിൽ സജീവമാണോ അവരെ വിലമതിക്കുക, അവരുടെ പ്രവർത്തനങ്ങളെ വിലമതിക്കുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ദീനിൻ്റെ മുഴുവൻ ശോഭകളിലും അതിപൂർണമായി എല്ലാ ഭാഗങ്ങളിലേക്കും ഒരു തൻസീമിനോ അല്ലെങ്കിൽ ഒരു ജമാഅത്തിനോ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് അത്ര എളുപ്പമായ കാര്യമൊന്നുമല്ല. ഇസ്ലാഹിന് വേണ്ടി, ജനങ്ങളുടെ സംസ്കരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം ജമാഅത്തുകളോ സംഘടനകളോ അല്ലെങ്കിൽ ഇത്തരം വ്യക്തിത്വങ്ങളോ അവരെയെല്ലാം നല്ല ദൃഷ്ടിയാലെ നാം ഓരോരുത്തരും നോക്കി കാണ്ട കാണേണ്ടതുണ്ട്. അവരെ കൂടെ കൂടി അവരെ അവരുടെ സഹായികളായി മാറുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും നിർബന്ധമായ ഒരു സ്വഭാവ മാതൃകയാണ്. ഈ കാലഘട്ടത്തിൽ ദീനിൻ്റെ പരിശ്രമത്തിൽ സജീവമായി നമുക്കറിയുന്ന തബ്ലീഗി ജമാഅത്ത് ഈ കാലഘട്ടത്തിൽ ഉമ്മത്തിൻ്റെ, മുസ്ലിം ഉമ്മത്തിൻ്റെ ഏറ്റവും വലിയ ഒരു മൂലധനമാണ്. ഈ ജമാഅത്തിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം അവർ ശക്തമായ രീതിയിൽ അവരുടെ തരീക്ക, അവരുടെ രീതി അതിനെ മുറുകെ പിടിക്കുന്നവരും അതിനെ ഊന്നൽ നൽകി, ഉസൂലുകളെ ഊന്നൽ നൽകി പരിശ്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ജമാഅത്താണ്. ഇന്ന് മുഴുവൻ മുസ്ലിമീങ്ങളുടെയും അമുസ്ലിമീങ്ങളുടെയും രാജ്യങ്ങളിൽ ഈ ജമാഅത്തിൻ്റെ ഹൽക്കകൾ സജീവമാണ്. അവർ ഇസ്ലാമിൽ ഉള്ള ഏറ്റവും ബലഹീനമായ ഒരാളെപ്പോലും കാഫിറാക്കുകയോ ഇസ്ലാമിൽ നിന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ ആരു ആർക്കെങ്കിലും എതിരായി പ്രസംഗിക്കുകയോ ഫത്വ നൽകുകയോ ചെയ്തിട്ടില്ല. കോടിക്കണക്കിന് ജ ആളുകൾക്ക് ഈ ജമാഅത്ത് ഹക്കായ ദീനിൻ്റെ കാര്യങ്ങളെ, സന്ദേശങ്ങളെ എത്തിച്ചിട്ടുണ്ട്. എത്രയോ ആളുകൾക്ക് ഹിദായത്തിന് ഈ ജമാഅത്തിൻ്റെ പരിശ്രമം കാരണമായിട്ടുമുണ്ട്.
മുസ്ലിമീങ്ങൾക്ക് വെളിച്ചം നൽകാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സജീവമാകുമ്പോൾ ഇൻഷാ അല്ലാ ഇനി വരാനിരിക്കുന്ന ജനങ്ങൾക്കും അവർക്കും അവരുടെ ജീവിത വഴിയിൽ ഒരു വെളിച്ചം ലഭിക്കുക എന്നുള്ളത് ഈ പരിശ്രമത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ സാധ്യമാകും ഇൻഷാ അല്ലാ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഹിന്ദുസ്ഥാനിലെ അവസ്ഥകൾക്ക്, മുസ്ലിമീങ്ങളുടെ അവസ്ഥകളുടെ മോശമായ അവസ്ഥകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ സമയത്ത് മൗലാന ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ സാന്നിധ്യത്തിലൂടെ അദ്ദേഹത്തിലൂടെ അള്ളാഹു ദീനിൻ്റെ പ്രവർത്തനം അദ്ദേഹത്തെ കൊണ്ട് അള്ളാഹു ചെയ്യിപ്പിച്ചു. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം അലായ കലിമത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ കലിമയെ ഉയർന്നു കാണണം എന്നുള്ളതായിരുന്നു. ആഖിറത്തിൽ വിജയിക്കണം. ഈ രണ്ട് ലക്ഷ്യത്തിൻ്റെ പിന്നിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ മുഖ്തസറായി ലളിതമായി തബ്ലീഗ് ജമാഅത്തിനെക്കുറിച്ചും അതുപോലെ മൗലാന ഇല്യാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിദ്മത്തുകളെക്കുറിച്ചും നിങ്ങൾക്ക് മുമ്പിൽ അതിനെക്കുറിച്ച് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വീഡിയോ തയ്യാറാക്കുന്നതിൻ്റെ ലക്ഷ്യം. जो भी दीन का काम कर रहे हैं वो काबिल क़द्र हैं, इसलिए कि दीन के सब शोबों का अहाता करना किसी एक तंज़ीम या जमात के लिए आसान काम नहीं है। जो इस्लाही और दीनी काम होता है उसको कदर की निगाह से देखना चाहिए। उनका साथ देना हमारा अखलाकी फ़र्ज़ है। तबलीगी जमात इस दौर में मिल्लत इस्लामिया का सरमाया है। इन जमात के कामयाबी का राज़ ये है कि वो मुस्बत तरीक़ा से अपने अपने ख़ास दायरे कार और तरीक़ाकार के मुताबिक अपनी दावती सरगर्मियाँ जारी रखी हुए हैं। तकरीबन तमाम मुस्लिम और गैर मुस्लिम ममालिक में इनके हलक़े और जमातें मसरूफ़ तबलीग हैं। उन्होंने कभी काफिर करार दे कर मिल्लत से ख़ारिज नहीं किया और न ही किसी के ख़िलाफ़ ज़ाल और मज़ल का फ़तवा जारी किया। ये जमात ने करोड़ों लोगों तक दीन हक़ का पैगाम पहुंचाया और उनमें से लाखों लोगों को हल्का बगोश इस्लाम किया। अभी ऐसी सेहतमंद रिवायत यूँ नहीं कायम रहें तो इस्लाम और मुसलमान का रोशन मुस्तक़बिल होगा इंशाअल्लाह। बीसवीं सदी के आगाज़ में हिंदुस्तान के हालात के तनाज़र में अल्लाह ताला ने हज़रत मौलाना इलियास से काम लिया, क्योंकि मकसद इलाह कलिमतुल्लाह था, अल्लाह की रज़ा और आखिरत की कामयाबी का हुसूल पेश नज़र था।